ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു സങ്കീർണത വരുമ്പോൾ, ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ നമ്മളെല്ലാവരും തകർന്നു പോകുന്ന മനുഷ്യരാണ്. അപ്പോൾ ഈ സങ്കീർണതകൾ അല്ലെങ്കിൽ വിഷമങ്ങളുടെ അല്ലെങ്കിൽ സങ്കടങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടും പിടിച്ചു നിൽക്കുന്ന, ആടി ഉലയാതെ മനക്കരുത്തോടുകൂടി എല്ലാം സർവേശ്വരൻ്റെ, എല്ലാം ദൈവത്തിൻ്റെ എന്താ പറയുക വിളയാട്ടമാണ്, അല്ലെങ്കിൽ സർവേശ്വരൻ്റെ ഇച്ഛിക്കുന്നത് പോലെയാണ് നടന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരമ്മയെ ഞാൻ പരിചയപ്പെട്ടിരുന്നു. അതും ഒന്നും രണ്ടും വയസ്സുള്ള അമ്മയല്ല, 70 വയസ്സ് പ്രായമുള്ള അമ്മയാണ്. ഞാൻ പറഞ്ഞു, നമ്മളുടെ സമൂഹത്തിലുള്ള സ്ത്രീകളായാലും പുരുഷന്മാരാണെങ്കിലും മറ്റുള്ള പല തുറകളിലുള്ള ആളുകളൊക്കെ ആണെങ്കിലും നമുക്ക് ഒരു വിഷമം നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ, നമുക്കെല്ലാം നഷ്ടപ്പെട്ടു, നമുക്ക് രോഗം വന്നു, നമുക്ക് ദുരിതം വന്നു, നമുക്ക് ദാരിദ്ര്യം വന്നു, അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ കെട്ടുപാടുകളിലും നമ്മൾ തകർന്ന് തരിപ്പണമായി പോവുകയും ഈശ്വരനെ പഴിക്കുകയും വിധിയെ പഴിക്കുകയും ചെയ്തിട്ട് നമ്മൾ ചിലർ രോഗാവസ്ഥയിലേക്ക് പോകുന്നു, ചിലർ മാനസിക നില തകർന്ന് തെറ്റി ആ രീതിയിലേക്ക് പോകുന്നു, ചിലർ സങ്കടത്താൽ ബാക്കിയുള്ള ജീവിതം തള്ളി നീക്കുന്നു. അങ്ങനെയുള്ള സമയത്താണ് ഈ 70 വയസ്സായ സുമതിയമ്മ പിടിച്ചു നിൽക്കുകയും കരുത്തോട് കൂടിയിട്ട് നമുക്കൊരു പ്രചോദനമായ രീതിയിൽ, നമുക്ക് ആർക്കും കേൾക്കുമ്പോഴേക്ക് നമുക്ക് അത്ഭുതം തോന്നുന്ന രീതിയിലാണ് സുമതിയമ്മയുടെ ജീവിതം ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് സുമതിയമ്മയെയാണ് പരിചയപ്പെടുത്തുവാനായിട്ട് പോകുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ വളരെ വളരെ യാദൃശ്ചികമായിട്ടാണ് സുമതി അമ്മയെ പരിചയപ്പെടുത്തുന്നത്. സുമതി അമ്മ എറണാകുളത്ത് നിന്ന് മൂകാംബികയിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ നേരിട്ട് മൂകാംബികയിലേക്ക് പോവുകയല്ല, നമ്മുടെ മലബാർ എക്സ്പ്രസ്സിന് രാത്രി 12 മണിക്ക് എറണാകുളത്ത് നിന്ന് പോകുവാനായിട്ട്, എറണാകുളത്ത് നിന്ന് മംഗലാപുരത്തേക്ക് പോകുവാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന സുമതിയമ്മയെ ഞാൻ കാണുകയും പരിചയപ്പെടുകയും ഉണ്ടായി. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നുന്ന ഒരു ചോദ്യമുണ്ട്, ഇയാൾ ഈ പോകുന്ന ആൾക്കാരെയും വരുന്ന ആൾക്കാരെയൊക്കെ പോയിട്ട് പരിചയപ്പെടുന്നുണ്ടല്ലോ, ഇയാൾക്ക് മാത്രമാണോ ഇങ്ങനെ പരിചയപ്പെടാൻ സാധിക്കുന്നത്, അല്ലെ സംസാരിക്കാൻ സാധിക്കുന്നത്, ഇവരുടെ കഥകളൊക്കെ ഇങ്ങനെ അവരോട് ഇങ്ങനെ ചോദിച്ചു വാങ്ങി മനസ്സിലാക്കാൻ സാധിക്കുന്നതൊക്കെ ചോദിക്കുന്നത് തീർത്തും ബാലിശമാണ് ആ ചോദ്യം. കാരണം എനിക്കല്ല, നിങ്ങൾ നമ്മളുടെ തൊട്ടടുത്തിരിക്കുന്നയാൾ, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, നമ്മൾ കടയിൽ പോകുമ്പോൾ, നമ്മൾ ഹോട്ടലിൽ പോകുമ്പോഴൊക്കെ നമ്മുടെ ചുറ്റുപാടുകളും ധാരാളം ആളുകളുണ്ടായിരിക്കും. നമ്മൾ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുകയും അവരോടൊന്ന് കുശലം ചോദിക്കുകയും അവരോട് എന്താണ് സുഖമാണോ അല്ലെ എവിടേക്കാണ് എന്ന് ചോദിച്ചാൽ മാത്രം മതി, നമുക്ക് കഥയുടെ ഒരു കുത്തൊഴുക്ക് തന്നെ നമ്മളിലേക്ക് നമുക്ക് പ്രവഹിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞു, തികച്ചും യാദൃശ്ചികമായിട്ടാണ് ഞാൻ സുമതി അമ്മയെ പരിചയപ്പെടുന്നത്. സുമതി അമ്മയുടെ സ്ഥലം ഒറ്റപ്പാലമാണ്. അമ്മയ്ക്ക് ഇപ്പോൾ 70 വയസ്സ് കഴിഞ്ഞു. 71-ലേക്ക് അമ്മ കടക്കുകയാണ്. അമ്മ mookaambika യിലേക്ക് ദേവീ ദർശനത്തിനായി പോവുകയാണ്. mookaambika യിൽ മാത്രമല്ല അമ്മ പോകുന്നത്. 70-ാമത്തെ വയസ്സിൽ mookaambika യിൽ ചെന്ന് ദേവിയുടെ ദർശനം ചെയ്തതിന് ശേഷം അമ്മ അവിടെ നിന്ന് ഹരിദ്വാറിലേക്ക് അമ്മ പോവുകയാണ്. നമ്മൾ അനാഥാലയത്തിൻ്റെയും അല്ലെന്നുണ്ടെങ്കിൽ വൃദ്ധസദനങ്ങളുടെയും ഒക്കെ കഥകളാണ് കേട്ടിരിക്കുന്നത്. വൃദ്ധസദനത്തിൽ പോയ കഥ, വൃദ്ധസദനത്തിലേക്ക് അമ്മയെ കൊണ്ടുവിട്ട കഥ, അങ്ങനെയുള്ള പല കഥകളും നമ്മൾ കേൾക്കാറുണ്ട്. വീട്ടിൽ ധാരാളം മക്കളുടെയും മരുമക്കളുടെയും ഒക്കെ പീഡനങ്ങൾ ഏറ്റുവാങ്ങി തകർന്ന തരിപ്പണമായിട്ട് ജീവിതത്തിൽ എന്ത് ചെയ്യേണ്ടു എന്ന് പിന്നെ പകച്ചു നിൽക്കുന്ന അമ്മമാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നിടത്ത് വേറിട്ട ഒരു അമ്മയാണ് സുമതിയമ്മ. സുമതിയമ്മ യുടെ ഞാൻ പറഞ്ഞു സ്ഥലം ഒറ്റപ്പാലമാണ്. അമ്മയുടെ ഭർത്താവിൻ്റെ പേര് ശ്രീരാമകൃഷ്ണൻ എന്നാണ്. അദ്ദേഹം മരണപ്പെട്ടു പോയി. സുമതിയമ്മ ഒരു അനാഥയായിരുന്നു, അഗതിയായിരുന്നു. സുമതിയമ്മയുടെ 20-ാമത്തെ വയസ്സിൽ ശ്രീരാമകൃഷ്ണൻ എന്ന് പറഞ്ഞ ആ നല്ല മനുഷ്യൻ അദ്ദേഹം ഒരു അനാഥാലയത്തിൽ നിന്നാണ് സുമതിയമ്മയെ വിവാഹം കഴിച്ച് തൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചത്. അദ്ദേഹം മസ്കറ്റിൽ വളരെ നല്ല ഉയർന്ന രീതിയിൽ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ നല്ല ജീവിത മൂല്യങ്ങളെ മുറുകെ പിടിച്ച ആളായിരുന്നു ശ്രീരാമകൃഷ്ണൻ. അദ്ദേഹം തൻ്റെ അതുകൊണ്ടാണ് ഒരു ആർക്കെങ്കിലും ഒരാൾക്ക് ജീവിതം നൽകണമെന്നുള്ള ആ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് അദ്ദേഹം സുമതിയമ്മയെ ഒരു അനാഥാലയത്തിൽ നിന്ന് തൻ്റെ ജീവിത സഖിയായി സ്വീകരിച്ചത്. ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ഒന്നും നോക്കാതെ തന്നെ ഒരു എന്താ പറയുക, മനുഷ്യത്വമുള്ള ഒരു സ്ത്രീ എന്നുള്ളത് മാത്രമായിരുന്നു അദ്ദേഹത്തിന്. മീൻസ് എളിമയും വിനയവും ഈശ്വരഭക്തിയുമുള്ള അല്ലെങ്കിൽ ഒരു നന്മ നിറഞ്ഞ മനസ്സിനുടമയായിട്ടുള്ള ഒരു പങ്കാളി തനിക്ക് വേണം. അവിടെ അദ്ദേഹം സൗന്ദര്യം പോലും അദ്ദേഹം ഒരു മാനദണ്ഡമായി കണക്കാക്കിയിരുന്നില്ല എന്നാണ് സുമതിയമ്മ പറഞ്ഞത്. പക്ഷേ സുമതിയമ്മ അത്യാവശ്യം കാണാനൊക്കെ നല്ല ഭംഗിയുള്ള, നല്ല ഐശ്വര്യമുള്ള, നല്ല ഹൃദയവിശാലതയുള്ള, നല്ല കരുണയുള്ള ഒരമ്മയാണ്. അങ്ങനെ തൻ്റെ 20-ാമത്തെ വയസ്സിൽ അമ്മ ശ്രീരാമകൃഷ്ണൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തെ വിവാഹം കഴിച്ചു. അദ്ദേഹം സുമതിയമ്മയുമായിട്ട് മസ്കറ്റിലേക്ക് പോയി. അവിടെയായിരുന്നു അവരുടെ നീണ്ട കുറേ കാലഘട്ടങ്ങൾ അവരവിടെയാണ് താമസിച്ചിരുന്നത്. സുമതിയമ്മയ്ക്ക് ഒരു മകളും 5 ആൺമക്കളുമാണ് ഉണ്ടായത്. 5 മക്കൾ അവിടെ ഉണ്ടായി. മക്കളൊക്കെ പഠിച്ചതൊക്കെ അവിടെയാണ്, മസ്കറ്റിലൊക്കെയാണ് പഠിച്ചത്. മൂത്ത മകളെ മാത്രം, മൂത്ത ആൾ പെൺകുട്ടിയായിരുന്നു. അപ്പോൾ മകളെ മറ്റുള്ള കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴേക്കും അങ്ങനെ ഒരു മകളെ മാത്രമാണ് ഒറ്റപ്പാലത്തെ തറവാട്ട് വീട്ടിലേക്ക് മീൻസ് അയച്ചത്. മകളുടെ പേര് കൃഷ്ണേന്ദു എന്നാണ്. കൃഷ്ണേന്ദു എന്നാണ് സുമതി അമ്മയുടെ മകളുടെ പേര്. നമ്മൾ ഇങ്ങനെ വിധിയുടെ വിളയാട്ടം നമുക്ക് ചില സമയത്ത് നമുക്കിങ്ങനെ ഇങ്ങനെ കീപ്പ് ഓൺ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ കൃഷ്ണേന്ദു നാട്ടിലാണ്, ബാക്കി 4 മക്കളും സുമതിയമ്മയും അവിടെയാണ്.
മസ്കറ്റിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തിന് ആകസ്മികമായി ചെറിയ നെഞ്ചുവേദന വന്നു. ആ നെഞ്ചുവേദന സീരിയസായി. പിന്നെ കോള ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ് നമ്മുടെ ഒമാനിലുള്ള വളരെ പ്രശസ്തമായ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റിൽ അദ്ദേഹത്തിനെ അഡ്മിറ്റ് ചെയ്തു. പക്ഷേ അദ്ദേഹത്തെ രക്ഷിക്കുവാനായിട്ട് സാധിച്ചില്ല. അദ്ദേഹം ഹൃദയസ്തംഭനം മൂലം അവിടെ വെച്ച് മരണപ്പെടുകയാണ് ഉണ്ടായത്. ആ സമയം സുമതിയമ്മ എന്ന് പറഞ്ഞ അമ്മയും അമ്മയ്ക്ക് 5 പറക്കമുറ്റാത്ത 5 മക്കളും മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാനൊന്ന് പറയട്ടെ, നമ്മൾ ഈ ആളുകൾ ഗൾഫിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോഴേക്കും മിക്കവാറുമുള്ള ആളുകൾ പ്രതീക്ഷിക്കുന്നത് അല്ലെന്നുണ്ടെങ്കിൽ അവർ കരുതുന്നത് ഈ ഗൾഫിലുള്ള ആളുകൾക്കൊക്കെ ധാരാളം പൈസയുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ധാരാളം ആസ്തിയുണ്ട്, അല്ലെങ്കിൽ അവർക്ക് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് തീർച്ചയായിട്ടും കഴിയുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് മിക്കവാറും നാട്ടിലുള്ള ആളുകൾ. അതിപ്പോഴല്ല, ഇപ്പോൾ കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട്, മുൻപ് അങ്ങനെയായിരുന്നു. സുമതിയമ്മയ്ക്ക് സഹായം ചോദിക്കുവാനായിട്ട് വീട്ടുകാരും മറ്റാരും ഉണ്ടായിരുന്നില്ല. അമ്മ ഒരു അനാഥാലയത്തിൽ നിന്നും വന്ന പെൺകുട്ടിയായിരുന്നു. പക്ഷേ ശ്രീരാമകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട്ടുകാരും അല്ലെങ്കിൽ ബന്ധുക്കാരും മറ്റ് പല ആളുകളും അവർ സുമതിയമ്മയെ ഒരു അനാഥ പെൺകുട്ടിയെ വിവാഹം കഴിച്ചത് കൊണ്ട് തന്നെ വീട്ടുകാരും അടുത്തുള്ള ബന്ധുക്കളിൽ നിന്നൊക്കെ അദ്ദേഹം വളരെയേറെ അകന്നു പോയിരുന്നു. കാരണം തൻ്റെ വീട്ടിലോ തൻ്റെ ബന്ധുക്കളോ ആരും തന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അവരാരും അംഗീകരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നില്ല അത്. കാരണം അദ്ദേഹം ഒരു കമ്പനിയിൽ നല്ല നിലയിൽ ജോലി ചെയ്യുന്നയാളായിരുന്നു. അദ്ദേഹത്തിന് വളരെയേറെ സ്ത്രീധനമൊക്കെ വാങ്ങിച്ച് വളരെ പ്രൗഢിയും ആഠിത്വമുള്ള ഒരു തറവാട്ടിൽ നിന്ന് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വിവാഹം കഴിക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹം അങ്ങനെയല്ല തൻ്റെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് അദ്ദേഹം വീട്ടിൽ നിന്നും തൻ്റെ ബന്ധുജനങ്ങളിൽ നിന്നുമൊക്കെ പുറത്തായി എന്ന് തന്നെ നമുക്ക് പറയുന്നതായിരിക്കും ശരി. അതുകൂടാതെ തന്നെ അടുപ്പമുള്ള ചിലരുണ്ടായിരുന്നു. അവരെ അടുപ്പം ഭാവിച്ചത് അല്ലെങ്കിൽ അടുപ്പം കാണിച്ചിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും പണമോ മറ്റു പാരിതോഷികങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സഹായമോ അല്ലെങ്കിൽ വിദേശത്തൊരു ജോലിയൊക്കെ കണക്കാക്കിയായിരുന്നു മറ്റുള്ള ആളുകളൊക്കെ ചേരുന്നത്. പക്ഷേ ഈ 5 കുട്ടികളുമായിട്ട് വിദേശത്ത് താമസിക്കുന്ന ഒരാൾക്ക് അവരുടെ ജീവിതം റൂട്ടീൻ നന്നായിട്ട് കൊണ്ടുപോകുക എന്ന് മാത്രമേ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. കാരണം മറ്റുള്ള രീതിയിൽ ഒന്നും ചെയ്യാനായിട്ടുള്ള സാമ്പത്തിക സ്രോതസ്സ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. കാരണം അവിടുത്തെ എല്ലാ ചെലവുകളും നടക്കണം, പിന്നെ കുട്ടികൾ പഠിക്കുന്നുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒന്നും ഒരു വലിയ നീക്കിയിരിപ്പോ സേവിങ്സോ ഒന്നും തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഒരു തരി മണ്ണ് പോലും, അല്ലെങ്കിൽ നാട്ടിലെ ഒരു ബാങ്ക് അക്കൗണ്ടിൽ ഒരു 10 രൂപ പോലും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഒരു തരി മണ്ണ് പോലും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. കുട്ടീനെ അവിടെ പിന്നെ ഒറ്റപ്പാലത്ത് പിന്നെ കുറച്ച് ദിവസം ഒരു ബന്ധുവിൻ്റെ അവിടെ നിർത്തിയിരുന്നു. പക്ഷേ അവിടുത്തെ സാഹചര്യങ്ങൾ ഒക്കാത്തത് കൊണ്ടും അവർ എല്ലാവരും ഈ പൈസയുടെ പിന്നാലെയാണല്ലോ പോകുന്നത്. അങ്ങനെ അവിടെ അതിനുശേഷം കൃഷ്ണേന്ദുവിനെ അവിടെ നിന്ന് മാറ്റി തൃശ്ശൂരുള്ള ഒരു ഹോസ്റ്റലിലേക്ക് ആക്കി, സ്കൂളിൻ്റെ ഹോസ്റ്റലിലേക്ക് ആക്കുവാനായിട്ട് അദ്ദേഹം നിർബന്ധിതനാകുകയാണ് ചെയ്തത്. അങ്ങനെ കൃഷ്ണേന്ദു അവിടെ പഠിക്കുന്നു, ഹോസ്റ്റലിൽ പഠിക്കുന്നു, മക്കളും അവരുമായിട്ട് അവിടെ താമസിക്കുന്നു. അദ്ദേഹത്തിന് ഹൃദയസ്തംഭനം വരുന്നു, അദ്ദേഹം മരണപ്പെടുന്നു. 5 മക്കളും സുമതി അമ്മയും ഒരു നയാ പൈസ പോലും കയ്യിലില്ലാതെ ഭർത്താവിൻ്റെ ശരീരവും മാത്രമായിട്ട് അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഡെഡ് ബോഡിയാണ് കിട്ടിയത്. അവൾ കമ്പനിയുടെ വെച്ച് കുറച്ച് കോമ്പൻസേഷനും മറ്റു കാര്യങ്ങളുമൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. അപ്പോൾ അതുമായിട്ട് അവർ നാട്ടിലേക്ക്, ഭർത്താവിൻ്റെ വിറങ്ങലിച്ച ശരീരവുമായിട്ട് നാട്ടിലേക്ക് വരികയാണ്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാൾ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ മൃതദേഹമൊക്കെ സ്വീകരിക്കാനായിട്ട് ബന്ധുജനങ്ങളും ആൾക്കാർ അവരെല്ലാവരും ഉണ്ടായിരിക്കും. പക്ഷേ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഒരു മൃതദേഹവുമായിട്ട്, ഭർത്താവിൻ്റെ മൃതദേഹവും 4 ചെറിയ കുട്ടികളുമായിട്ട് സുമതിയമ്മ നാട്ടിലേക്ക് വരികയാണ്. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം? ഒരു സാധാരണ ഒരാൾ ഗൾഫിൽ നിന്നോ അല്ലെ വിദേശത്ത് നിന്ന് വരുന്ന പോലെയൊന്നും അല്ല അമ്മ വന്നത്. ഈ ഒരു കണ്ടീഷനിൽ വന്നിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പോലും അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ നാട്ടിൽ വന്ന ചില നല്ല മനുഷ്യരുടെ സഹായത്തോടു കൂടി പൊതു ശ്മശാനത്തിൽ അദ്ദേഹത്തെ സംസ്കരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെയായി. അതിനുശേഷം അമ്മയ്ക്ക് ഒന്നുമില്ല, കയ്യിൽ ഒരല്പം പൈസ, കമ്പനിയിൽ നിന്ന് കിട്ടിയ പൈസ, അത് അന്നത്തെ കാലത്തൊക്കെ എന്ന് വെച്ചാൽ വലിയ ധാരാളം ഒരു കമ്പനി, വലിയ വലിയ കമ്പനി, അത് കമ്പനിയിൽ ഡിപ്പെൻഡാണ്. പക്ഷേ വളരെ ചെറുതായിട്ടുള്ള നാട്ടിലേക്ക് ഇത് തന്നെ ഒരു ബോഡി തന്നെ നാട്ടിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞത് തന്നെ ധാരാളം ഭീമമായ ചിലവുള്ള സംഗതിയാണ്. അത് അവർ കമ്പനിയുടെ കാര്യത്തിൽ അവർ ചെയ്തു കൊടുത്തു. മറ്റു വലിയ ഒരു പാരിതോഷികവും മറ്റുമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു തുണ്ട് ഭൂമിയില്ല, ഒരു 10 പൈസ ഇല്ല, ഒരു അക്കൗണ്ടില്ല, ഒന്നുമില്ലാതെ അമ്മ നാട്ടിലേക്കെത്തിയ ഒരു സ്ത്രീയുടെ അവസ്ഥ നിങ്ങൾക്ക് ഒന്ന് ഊഹിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. നാട്ടിലെത്തി അമ്മ പിന്നെ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, അമ്മയ്ക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, ലോകപരിചയമൊന്നുമില്ല, നാട്ടിൽ പരിചയക്കാരാരുമില്ല, ആരോടും പോയി സഹായം ചോദിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെ അവർ അവിടെ വന്നു ഒറ്റപ്പാലത്ത് വന്നിട്ട് അവിടെ ഒരു ചെറിയ വാടക വീട് എടുത്ത് താമസിച്ചു. പക്ഷേ വാടക വീട് എടുത്ത് മാത്രം പോരല്ലോ, വാടക വീട്ടിൽ വാടക കൊടുക്കണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, അതിന് പൈസയില്ല. ഒരു തീർത്തും ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ആ അമ്മ നിൽക്കുകയാണ്. തികച്ചും നിസ്സഹായതയുടെ പടുകുഴിയിൽ നിൽക്കുന്ന ഒരു അവസ്ഥ ഇന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ അമ്മ അവിടെ നിന്ന് ആരംഭിക്കുകയാണ്. അമ്മയ്ക്ക് എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ അമ്മ ഈ ചെറിയ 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 പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ വീട്ടിൽ അവിടെ വെച്ചിട്ട് അമ്മ ചെറിയ ചെറിയ ഉണ്ണിയപ്പം, നെയ്യപ്പം, അച്ചപ്പം, മുറുക്ക് അതൊക്കെ അമ്മ ഉണ്ടാക്കിയിട്ട് അതൊക്കെ അമ്മയും ഈ 4 മക്കളും കൂടെ, മക്കൾക്ക് എന്ന് വെച്ചാൽ അവിടെ വിദേശത്ത് സുഖമായി സന്തോഷമായി എല്ലാ സൗകര്യങ്ങളോടും കൂടി വളർന്ന കുട്ടികളാണ് എന്ന് ഓർക്കണം. ഈ 4 പേരും. ഒരാൾ മാത്രമായിരുന്നു നാട്ടിലെ ഹോസ്റ്റലിൽ കഴിഞ്ഞിരുന്നത്. നാട്ടിൽ എന്നിട്ട് അമ്മ ഈ പരിസ്ഥിതിയിലായിട്ടും ഹോസ്റ്റലിലെ കുട്ടീനെ നാട്ടിലേക്ക്, കാരണം ആ കുട്ടി ഇവിടെ അത്യാവശ്യം കൃഷ്ണേന്ദു നന്നായിട്ട് പഠിക്കുന്നയാളാണ്, അത്യാവശ്യം നന്നായിട്ട് പഠിക്കും. മറ്റുള്ളവരെ ഇവിടെ കൊണ്ടുവന്ന് സ്കൂളിലേക്ക് ചേർക്കുന്ന എന്നുള്ള ആ ഒരു ഇതിലേക്ക് പോലും അമ്മ എത്തിയിട്ടില്ല. അമ്മ എങ്ങനെ എത്തും? കാരണം അവർക്ക് സ്കൂളിൽ ചേർക്കുവാനായിട്ടുള്ള ബേസിക്കായിട്ടുള്ള ചില ഫണ്ടുകളൊക്കെ വേണം, അതുപോലുമില്ല. അതുകൊണ്ട് ആ അമ്മയും 4 ആൺമക്കളും ചേർന്നിട്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ അവരിങ്ങനെ അമ്മയെ സഹായിക്കാനായിട്ട് ഇങ്ങനെ ഇത് ചെയ്യും. അവർക്ക് നാട്ടിലെ ഇടവഴികളോ പിന്നെ വലിയ വഴികളോ തെരുവുകളോ നിരത്തുകളോ ഒന്നും അറിയില്ല. അമ്മ ഇങ്ങനെ പലഹാരമുണ്ടാക്കും. അപ്പോൾ 2 ആൺമക്കളും അവർ സൈക്കിളുമായിട്ട് നോക്കി എടുത്തിട്ട് അവരെ ഈ അമ്മയുണ്ടാക്കുന്ന പലഹാരങ്ങളുമായിട്ട് പല കടകളിൽ കൂടി അവരിങ്ങനെ ആൺമക്കളിങ്ങനെ കയറി ഇറങ്ങും, കയറി ഇറങ്ങി കയറി ഇറങ്ങി അമ്മയുണ്ടാക്കുന്ന എല്ലാ സംഗതികളും അവർ വിൽക്കും. അങ്ങനെ ഈ അച്ചപ്പവും നെയ്യപ്പവും പിന്നെ മുറുക്കും അതും ഇതൊക്കെ വിറ്റിട്ട് അങ്ങനെ പതുക്കെ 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 അവരുടെ ജീവിതത്തിലേക്ക് അവരെന്താണെന്ന് വെച്ചാൽ ഉറുമ്പ് സ്വരുക്കൂട്ടുന്ന പോലെ സുമതിയമ്മ സ്വരുക്കൂട്ടുകയാണ്. കാരണം ആ വർഷം കഴിഞ്ഞ് അടുത്ത അധ്യയന വർഷം വരുമ്പോഴത്തേനും 4 ആൺകുട്ടി കുട്ടികളുണ്ട്, 4 പേരെയും സ്കൂളിലേക്ക് വിടണം, അവർക്കുള്ള വിദ്യാഭ്യാസ ചെലവുകളുണ്ട്, അവരുടെ ആഹാര ചെലവുകളുണ്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെയുണ്ട്, മകൾ പഠിക്കുന്നുണ്ട്, മകൾക്കുള്ള സംഗതികൾ വേണം. അപ്പോൾ സുമതിയമ്മ അവിടെ നിന്ന് വന്നപ്പോൾ അല്പം പൈസ ഉണ്ടായിരുന്നത് ഓട്ടോമാറ്റിക്കലി മകളുടെ അവിടേക്കുള്ള പൈസ 2 വർഷത്തേക്ക് സ്ഥിരമായിട്ട് അവൾക്ക് അവിടെ നിൽക്കുവാനും ഫീസും മറ്റുള്ള കാര്യങ്ങൾ. കാരണം അതൊരു പെൺകുട്ടിയാണ്, സുരക്ഷയും മറ്റുള്ള അമ്മമാരെപ്പോഴും വെച്ച് ആലോചിക്കുന്നത് എന്താണ്, പഠനവും മറ്റുള്ള കാര്യത്തേക്കാളൊക്കെ ഉപരിയായിട്ട് പെൺമക്കളുടെ സുരക്ഷയാണ് ഏറ്റവും കൂടുതലായിട്ട് കരുതലായിട്ട് അമ്മ കാണുന്നത് ആ സമയം. അത് തന്നെയുമല്ല, ആ സമയം കൃഷ്ണേന്ദു പഠിച്ചിരുന്നത് 10ാം ക്ലാസ് കഴിഞ്ഞിരുന്നത് +2-നാണ് പഠിക്കുന്നത്. അപ്പം ആ സമയത്തൊന്ന് മാറി നിൽക്കുക, സ്കിപ്പാകുക എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടിന് ഇടയാകും. അതുകൊണ്ട് ബാക്കിയുണ്ടായിരുന്ന ചെറിയ ആ തുക വെച്ചിട്ട് മകളുടെ 2 വർഷത്തേക്കുള്ളതെല്ലാം അമ്മ സേഫായിട്ട് മകളെ സുരക്ഷിതയാക്കി ആ ഒരു സ്ഥലത്തേക്ക് അമ്മ നിർത്തിയതിന് ശേഷമാണ് അമ്മ ഇവിടെ മക്കളുമായിട്ട് ഈ രീതിയിലുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. കൃഷ്ണേന്ദുവിനെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണേന്ദു കാരണം ഈ വലിയ സൗകര്യങ്ങളിലൊക്കെ വളർന്ന് പഠിച്ചു വരുന്ന കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ സാധാരണ നിലയിലേക്ക് ഒരു ദിവസം പെട്ടെന്ന് എല്ലാം ഒന്നും ഇല്ലാതെ ആകുമ്പോഴേക്കും അവർ ജീവിതത്തിൽ അക്സെപ്റ്റ് ചെയ്യുവാനായിട്ട് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നേരത്തെ അച്ഛൻ എവിടെയായിരുന്നു, ആവശ്യത്തിന് പൈസ, ഇഷ്ടം പോലെ ഡ്രസ്സുകൾ, എല്ലാത്തിനും ധാരാളം ഉണ്ടായിരുന്നു. കൃഷ്ണേന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരല്പം ധാരാളിത്തമുള്ള പെൺകുട്ടിയായിരുന്നു. കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നന്നായിട്ട് നല്ല രീതിയിൽ നന്നായിട്ട് മുന്നോട്ട് പോകണം, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നല്ല വില കൂടിയ സാധനങ്ങൾ, വില കൂടിയ ചെരുപ്പ്, വില കൂടിയ ബാഗ്, വില കൂടിയ പെർഫ്യൂം, അതൊക്കെ ഉപയോഗിച്ച് ശീലിച്ചത് കൊണ്ടായിരിക്കാം ആ കുട്ടിക്ക് 16 വയസ്സായാണെങ്കിലും അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്ത് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കുമായിരുന്നില്ല. എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ട് അമ്മയും 4 ആങ്ങളമാരും തെരുവിലേക്ക് അകപ്പെട്ട രീതിയിൽ, അല്ലെങ്കിൽ തെരുവിൻ്റെ മക്കളെ പോലെ ആയ രീതിയിൽ, കാരണം അവരുടെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് കൃഷ്ണേന്ദുവിന് അമ്മയോ ആങ്ങളമാരോ അവിടെ പോവുകയോ കാണുകയോ ചെയ്യുന്നത് പോലും ഇഷ്ടമായിരുന്നില്ല എന്ന് പറയുന്നതാണ് ശരിയായ വാസ്തവം. പക്ഷേ അപ്പോൾ ആ അമ്മ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ മകളെ ദുഃഖിപ്പിക്കുവാനോ അല്ലെങ്കിൽ മകളെ പിന്നെ വിഷമിപ്പിക്കുവാനോ തയ്യാറാകാത്തത് കൊണ്ട്, കാരണം അമ്മയുടെ ഒരു നല്ല വസ്ത്രം ഉടുത്ത് പോലും കുഞ്ഞിനെ പോയി ഹോസ്റ്റലിൽ പോയി കാണാനായിട്ട് സാധിക്കില്ല, ആഭരണങ്ങളൊന്നുമില്ല, വില കൂടിയ പെർഫ്യൂമില്ല, നല്ല ചെരുപ്പില്ല, നല്ല ബാഗില്ല, തികച്ചും ഏറ്റവും സാധാരണഗതിയിലേക്ക് പോയി. പക്ഷേ ആൺകുട്ടികൾ അങ്ങനെയായിരുന്നില്ല. അവർ അമ്മയുടെ കൂടെ, അമ്മയുടെ നിഴലായി അമ്മയുടെ കൂടെ നിന്നു. അപ്പോൾ അമ്മ ഈ രാവിലെ ഈ ഇതൊക്കെ ഉണ്ടാക്കും, മക്കളിങ്ങനെ തെരുവ് തോറും ഓരോ സ്ഥലങ്ങളിൽ കൂടി പട്ടാമ്പിയിലും പാലക്കാടും ഒറ്റപ്പാലത്തും അവിടുന്ന് എല്ലാ സ്ഥലങ്ങളിലും കുട്ടികൾക്ക് അറിയാവുന്ന സ്ഥലങ്ങളിലൊക്കെ അമ്മയുണ്ടാക്കുന്ന ഈ സംഗതികൾ വിറ്റിട്ട് അവർ പയ്യെ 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 അങ്ങനെയാണ് നിത്യവൃത്തിക്കുള്ള സംഗതികൾ ഇവർ നോക്കിക്കൊണ്ട് വന്നത്. അപ്പോൾ 2 ആൺമക്കളാണെന്ന് പറഞ്ഞു. ആ 2 ആൺമക്കൾക്കും ആദ്യം മൂത്തതാണ് പിന്നെ കൃഷ്ണേന്ദു. കൃഷ്ണേന്ദുവിന് 16 വയസ്സായതേ ഉള്ളൂ. അങ്ങനെ 3-4 വർഷം അങ്ങനെ ആ ഒരു രീതിയിലേക്ക്, 3-4 വർഷമല്ല 2 വർഷം കടന്നുപോയി. കൃഷ്ണേന്ദു 18 വയസ്സാകുന്ന സമയത്തേക്കും പ്ലസ് 2, അതായത് അവിടെ നിന്ന് ഇവിടെ ചേർന്ന സമയത്തേക്ക് കുട്ടിക്ക് ചെറിയ പ്രായത്തിൻ്റെ ചെറിയ സംഗതി ഉണ്ട്. 18 വയസ്സായപ്പോഴാണ് കൃഷ്ണേന്ദു പ്ലസ് 2 പാസ്സായത്. കൃഷ്ണേന്ദു പ്ലസ് 2 പാസ്സായപ്പോഴേക്കും കൃഷ്ണേന്ദുവിൻ്റെ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ കൃഷ്ണേന്ദുവിൻ്റെ പിന്നെ അംബീഷൻസൊക്കെ വളരെ വലുതായിരുന്നു. വലിയ കോളേജിൽ പഠിക്കണം, ഹോസ്റ്റലിൽ നിൽക്കണം, വലിയ വലിയ സംവിധാനങ്ങൾ വേണം. ആ അമ്മ തകർന്നു പോയി. എന്താ ചെയ്യുന്നത്? മക്കൾ രണ്ടുപേരുണ്ട്. അതിൽ രണ്ടുപേരിൽ രണ്ടുപേരെ മാത്രമേ സ്കൂളിൽ ചേർക്കാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. അന്ന് ഏറ്റവും ഇളയ രണ്ട് കുട്ടികൾ, മറ്റുള്ള രണ്ട് കുട്ടികളും അവർ മറ്റുള്ള ചെറിയ ചെറിയ പണികൾ, ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് അങ്ങനെയുള്ള പരിപാടികളിലൊക്കെ ഹെൽപ്പറായിട്ടൊക്കെ അവിടെ പോയി നിൽക്കുകയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ, ഏറ്റവും നല്ല സുഭിക്ഷമായ സംവിധാനത്തിലൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ട് പിന്നെ ഈ രീതിയിലേക്ക് വരുമ്പോഴേക്കും അങ്ങനെയായിരുന്നു. പക്ഷേ ഇതൊക്കെ ഇങ്ങനെയായിരുന്നെങ്കിൽ അമ്മ ജീവിതത്തിൽ അവർ തകർന്നു പോവുകയോ പതറിപ്പോവുകയോ അല്ലെന്നുണ്ടെങ്കിൽ ആരുടെ മുൻപിൽ പോവുകയോ കൈ നീട്ടുകയോ തൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ മുന്നിൽ പോവുകയോ ആരുടെ വീട്ടിൽ പോവുകയോ ഒരു സംഗതികളും ചെയ്തില്ല. അവർ അമ്മയും മക്കളും അധ്വാനിച്ച് ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്താണ് അശ്വിനിപാതം പോലെ അവർക്ക് ആ ഒരു അവരുടെ ഒരു വാർത്ത കേൾക്കാനിടയായത്. കൃഷ്ണേന്ദു പ്ലസ് 2 കഴിഞ്ഞ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കൊക്കെ ഉണ്ടായിരുന്നു. ഏതോ ഒരു ആളുടെ കൂടെ ഒളിച്ചോടിപ്പോയി എന്നുള്ള വാർത്ത. അത് എവിടേക്കാണ് പോയതെന്ന് പോലും അറിയില്ല. കൃഷ്ണേന്ദു പോയത് ഒരു പിന്നെ കോഴിക്കോടുള്ള ഒരാളുമായിട്ട്, ഒരു ആരോ ഒരു ചെറുപ്പക്കാരനുമായിട്ട്, ഒരു മുസ്ലിം യുവാവാണെന്നാണ് പറഞ്ഞു കേട്ടുള്ള അറിവ്, അതുപോലും അറിയില്ല. ഹിന്ദുവാണോ ക്രിസ്ത്യനാണോ മുസ്ലിമാണോ ജാതി ഏതൊന്നും ഒന്നും അറിയില്ല. ആരോ ഒരാളുമായി സ്നേഹത്തിലായിരുന്നു. ആ സ്നേഹത്തിലായ അയാളുമായിട്ട് ഒരു സുപ്രഭാതത്തിൽ ഹോസ്റ്റലിലെ തൻ്റെ ഡ്രസ്സും സംഗതികളുമൊക്കെ എടുത്ത് പ്ലസ് 2 പാസ്സായ സമയമാണ്. തൻ്റെ സർട്ടിഫിക്കറ്റും ഡീറ്റെയിൽസും എല്ലാം എടുത്തുകൊണ്ട് 18 വയസ്സ് ഏകദേശം പൂർത്തിയാകുന്നേ ഉണ്ടായിരുന്നുള്ളൂ ആ കുട്ടിക്ക്. തൻ്റെ അമ്മയെക്കുറിച്ചോ തൻ്റെ സഹോദരന്മാരെക്കുറിച്ചോ മറ്റ് യാതൊന്നും ആലോചിക്കാതെ, ഞാൻ പറഞ്ഞു ഈ കൃഷ്ണേന്ദു എന്ന് പറഞ്ഞ പെൺകുട്ടി, അതായത് ശ്രീരാമകൃഷ്ണൻ്റെയും സുമതി എന്ന ഓർഫണായിട്ടുള്ള സ്ത്രീയുടെയും മകളായിട്ടുള്ള കൃഷ്ണേന്ദു എന്ന് പറഞ്ഞ പെൺകുട്ടി ദുബൈയിലല്ല മസ്കറ്റിൽ ജോലി ചെയ്തിരുന്ന അച്ഛൻ ഹൃദയാഘാതം വന്ന് മരിച്ച, ഞാനിത് എടുത്തു പറയുന്നത് കൃഷ്ണേന്ദു ലോകത്ത് എവിടെയാണെങ്കിലും ഇത് കേൾക്കുവാൻ വേണ്ടിയാണ് ഞാനിത് വീണ്ടും വീണ്ടും ഇങ്ങനെ എടുത്തെടുത്ത് ഞാനിങ്ങനെ പറയുന്നത്. അങ്ങനെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ കൃഷ്ണേന്ദു അങ്ങനെ പുറപ്പെട്ടു പോയി. അമ്മയ്ക്ക് താങ്ങാവുന്നതിൽ അപ്പുറമായിരുന്നു. ആരോട് പറയാൻ പറ്റത്തില്ല, അന്വേഷിക്കാൻ പറയാനായിട്ട് ആരോടും പറയാൻ പറ്റില്ല, അതിനുള്ള സാഹചര്യങ്ങളില്ല, അതിനുള്ള പണമില്ല. നമ്മൾ എല്ലാ സംവിധാനങ്ങളുമാണെങ്കിലും പത്രത്തിൽ കൊടുക്കാണെങ്കിലും ടി വിയിൽ കൊടുക്കാനാണെങ്കിലും ഇതിനൊക്കെ ഒരു മാനദണ്ഡത്തിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് അതിനെക്കുറിച്ചുള്ള നമ്മളൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തണം. അല്ലെന്നുണ്ടെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിലും അവർ പോയി ഒളിച്ചോടി പോയി ആർക്കെന്ത് ചെയ്യാൻ സാധിക്കും? പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ത് ചെയ്യാൻ സാധിക്കും? മാധ്യമങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആ ഒരു നിസ്സഹായതയിലായിരുന്നു ആ അമ്മ. കരഞ്ഞു തീർക്കുക എന്നുള്ളതല്ലാതെ മകളെ ഓർത്ത് വിലപിക്കുക, മകൾ ഇന്നല്ലെങ്കിൽ നാളെ മടങ്ങി വരുമെന്നുള്ള ആ പ്രതീക്ഷയിൽ ജീവിക്കുക എന്നുള്ള അല്ലാതെ ആ അമ്മയ്ക്ക് യാതൊരു വഴിയും ഉണ്ടായിരുന്നില്ല. കാരണം മകൾ പോയത് ആരുടെ കൂടെയാണ്, എവിടേക്കാണ്, എങ്ങനെയാണ്, എന്താണ് എന്ന് യാതൊരു അറിവും സുമതിയമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ കാലം കടന്നുപോയി. അമ്മ അവർ അവിടെ നിന്ന് അല്പം ഇച്ചിരി ഡെവലപ്മെൻറ്റൊക്കെ ആയി. രണ്ട് മക്കൾ ഉണ്ടായിരുന്നു. അവർ ബാംഗ്ലൂരിലേക്ക്, ഓട്ടോമൊബൈലായിരുന്നു, അവർ ബാംഗ്ലൂരിലേക്ക് പോയി.
കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ കടന്നു പോകുന്ന സമയത്താണ് വീണ്ടും അശ്വിനിപാതം പോലെ അമ്മയ്ക്ക് വീണ്ടും ഒരു ആഘാതം വന്നത്. ബൈക്കിൽ സഞ്ചരിച്ച തൻ്റെ രണ്ട് മക്കളും അവിടെ ഒരു ട്രക്കിൻ്റെ അടിയിൽപ്പെട്ടിട്ട് അതിദാരുണമായ രണ്ട് മക്കളും വാഹന അപകടത്തിൽ ബാംഗ്ലൂർ വെച്ച് കൊല്ലപ്പെടുകയുണ്ടായി, മരണപ്പെടുകയുണ്ടായി. അതിൻ്റെ പിന്നിൽ പോലും അത് മരണം സാധാരണ മരണമായിരുന്നു അല്ലെങ്കിൽ ആക്സിഡൻ്റ് ആയിരുന്നു, അതുപോലും അമ്മയ്ക്ക് പോകുവാനോ അന്വേഷിക്കാനോ കാണുവാനോ, കാരണം ഈ മരണപ്പെട്ടു പോയതിന് ശേഷം ധാരാളം ദിവസങ്ങൾക്ക് ശേഷമാണ് അമ്മയ്ക്ക് അറിയാൻ സാധിച്ചത് അമ്മയുടെ രണ്ട് മക്കളും പിന്നെ വാഹന അപകടത്തിൽ അതിദാരുണമായി കൊല്ലപ്പെടുകയും മരണപ്പെടുകയും ഉണ്ടായി. മരണപ്പെട്ടതിന് ശേഷം വളരെയേറെ ദിവസം അവിടെ അവരുടെ ബോഡി അവിടെ വെച്ചിരുന്നു. പക്ഷേ അതിനുശേഷം തിരക്കി വരാനായിട്ടോ അന്വേഷിക്കാനോ ആരുമൊന്നുമില്ലാതെ ആ ബോഡി കേസോ മറ്റോ സംഗതികളോ ഒന്നും അതിൻ്റെ പിന്നിലേക്ക് പോകാൻ അമ്മയ്ക്ക് വേറെ ആരും ഉണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് അറിവില്ലായിരുന്നു. അമ്മയുടെ രണ്ട് മക്കളുണ്ട്. അമ്മയ്ക്ക് ഇന്നേ വരെ ആ മരണപ്പെട്ടു പോയ രണ്ട് മക്കളെ കാണുവാൻ പോലുമുള്ള ഭാഗ്യം അമ്മയ്ക്കുണ്ടായിരുന്നില്ല. അവിടെ ഗവൺമെൻറ്റിൻ്റെ ഇതിൽ തന്നെ അവിടുത്തെ ബോഡിയൊക്കെ സംസ്കരിച്ചു എന്നുള്ളതാണ്. ഇങ്ങനെ അനാഥ ശവങ്ങൾ വരുമ്പോൾ തരും അത്തരത്തിലാണല്ലോ അങ്ങനെ പോകുന്നത്. പിന്നെ അമ്മയും ഇളയ രണ്ട് മക്കളും മാത്രമായി അമ്മയ്ക്ക് ബാക്കി. അമ്മ ഇളയ രണ്ട് മക്കളുമായിട്ട് വീണ്ടും ജീവിതത്തിൽ ഇത്രമാത്രം പരീക്ഷണങ്ങൾ വന്നാലും വീണ്ടും എല്ലാം ഉള്ളിലൊതുക്കി വീണ്ടും അമ്മ മക്കളുമായിട്ട് വീണ്ടും മുന്നോട്ട് പോകുന്ന ആ സമയത്ത് അത്യാവശ്യം ഒരു മകൻ പഠിക്കുന്നുണ്ടായിരുന്നു. വേറെ മകന് ചെറിയ ചെറിയ അസുഖക്കാരനാണ്. അയാൾക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചെറിയൊരു ട്യൂമറിൻ്റെ ഇത് വന്നു. അങ്ങനെ അത് വന്ന സമയത്ത് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മയ്ക്ക് ജോലി ചെയ്യണം, വീടുകളിലൊക്കെ പോയി ജോലി ചെയ്യും. ഈ പലഹാരം ഉണ്ടാക്കി വയ്ക്കും. അമ്മ തന്നെ കൊട്ടയിലും ബാസ്ക്കറ്റിലുമായിട്ട് പലഹാരങ്ങളൊക്കെ തൻ്റെ, എന്നിട്ടും അമ്മ തൻ്റെ ആരുടെ മുമ്പിൽ കൈ നീട്ടുകയോ എങ്ങും പോയിട്ട് അഭയാർത്ഥിയെ പോലെ യാചിക്കുകയോ മറ്റൊന്നും കണ്ടില്ല. ജീവിതത്തിനെ സധൈര്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് അമ്മ വളർന്നു വന്ന സാഹചര്യത്തിൽ ആ ആത്മബലവും ആത്മവിശ്വാസവും ദൈവത്തോടുള്ള അപേക്ഷയും വെച്ചിട്ടാണ് അമ്മ മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെ ഇത് സംഭവിച്ച സമയത്താണ് നമ്മുടെ കോവിഡ് എന്ന മഹാമാരി വന്നു. കോവിഡ് എന്ന മഹാമാരി വന്ന സമയത്ത് അമ്മയ്ക്ക് കോവിഡ് ബാധിച്ച് അമ്മയുടെ മൂന്നാമത്തെ മകനും മരണപ്പെട്ടു പോവുകയുണ്ടായി. പിന്നെ അമ്മയ്ക്കുള്ളത് അമ്മയുടെ ഒരേ ഒരു മകനാണ് അരുൺ എന്ന് പറഞ്ഞ്. അവന് ഉള്ളിൽ ചെറിയ, ഞാൻ പറഞ്ഞ അവനൊരു രോഗിയാണ്, അവനൊരു ട്യൂമർ ഉണ്ടായിരുന്നു. അങ്ങനെ കോവിഡ് വന്ന് പോയി. അതിൽ നിന്നും അരുൺ ഓവർകം ചെയ്ത് വന്നാലും അമ്മയ്ക്ക് തനിക്ക് സമ്പാദിക്കുന്നതിലെല്ലാം ഭക്ഷണത്തിന് പോലും അമ്മയ്ക്ക് പൈസ അമ്മയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അമ്മ അതുപോലും മാറ്റി വെച്ചിട്ട് മകനെ ചികിത്സിച്ചു. പക്ഷേ വിധിയുടെ വിളയാട്ടം എന്ന് എന്താണ്, എന്ത് പറയാനാണ്. ആ മകനും ട്യൂമർ വന്നിട്ട് ആ നാലാമത്തെ മകനും അമ്മയുടെ മരണപ്പെട്ടു പോയി. അമ്മ തീർത്തും എങ്ങനെയായിരുന്നു അമ്മ ഈ ലോകത്തേക്ക് വന്നത്, അനാഥയായിട്ട് വന്ന അമ്മ വീണ്ടും അനാഥയായി മാറുകയാണ് ഉണ്ടായത്. ജീവിതത്തിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും അമ്മയ്ക്ക് ഒരു കാലത്ത് ഭർത്താവ് ജീവിച്ചിരുന്ന കാലത്തുണ്ടായിരുന്നു. അത് ഒന്നൊന്നായി ഒന്നൊന്നായി അമ്മയുടെ കൈവിട്ട് പോയി. അമ്മ എന്നിട്ട് ഭ്രാന്തിയായില്ല, തെണ്ടി നടന്നു പോയില്ല, ഭിക്ഷയെടുത്തില്ല, അനാഥാലയത്തിൽ പോയില്ല. ജീവിതത്തെ വളരെ എന്താ പറയുക, ആ ഒരു കാഴ്ചപ്പാടോടുകൂടി കണ്ടിട്ട് സധൈര്യം ഇതൊക്കെ ഈ ദൈവത്തിൻ്റെ എല്ലാ പരീക്ഷണങ്ങളും തൻ്റെ മൂത്ത മകളുണ്ടായിരുന്ന എല്ലാ സംഗതികളും കൊടുത്തിട്ട് പഠിപ്പിച്ച മൂത്ത മകൾ കൃഷ്ണേന്ദു 18 വയസ്സായപ്പോൾ ആരുടെയോ കൂടി ഒളിച്ചോടി പോയി. രണ്ട് മക്കൾ അതിദാരുണമായി കൊല്ലപ്പെട്ടു. അവരുടെ ശവശരീരം പോലും കാണുവാനായിട്ട് സാധിച്ചില്ല. അത് മറ്റൊരു സ്ഥലത്താണ് മരണപ്പെട്ടത്. മൂന്നാമത്തെ മകൻ കോവിഡ് മഹാമാരി വന്ന് മരിച്ചു. അവൻ്റെ ശവശരീരം പോലും അമ്മയ്ക്ക് ആ സമയത്ത് കോവിഡ് വന്ന സമയത്ത് നമുക്കറിയാം കാണാൻ പോലും സാധിക്കത്തില്ല. അങ്ങനെ അത് മരിച്ച ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന നാലാമത്തെ മകൻ അരുൺ എന്ന ആ മകന് ട്യൂമർ വന്ന് അവനും മരണപ്പെട്ടു പോവുകയുണ്ടായി. ആ സമയം വരെ അമ്മ തകർന്നു പോകാതെ പതറിപ്പോകാതെ തന്നെയാൽ കഴിയുന്നത് പോലെ എല്ലാം ചെയ്ത് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയി ആ സംഗതി വരെ അമ്മ കൊണ്ടുപോവുകയാണ്. പിന്നീട് അമ്മയ്ക്ക് ജീവിതത്തിൽ എന്ത് ചെയ്യുവാനാണ്? ഒന്നുമില്ല, സ്വന്തമായിട്ട് സ്ഥലമില്ല, യാതൊന്നുമില്ല. വന്നതുപോലെ തന്നെ അമ്മ ഒരു ചെറിയ കുറച്ച് പഴന്തുണികൾ മാത്രമാണ് ജീവിതത്തിൽ സമ്പാദ്യമായി ഉണ്ടായിരുന്നത്. വാടക വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടു. പിന്നീട് അമ്മ വന്ന് എന്നിട്ടും അമ്മ എന്താണെന്ന് ചോദിച്ചില്ല, തകർന്നിരുന്നില്ല, പതറിപ്പോയില്ല, വേറെ ഇതൊന്നുമില്ലാണ്ട് അമ്മ എന്താ വെച്ചാൽ ക്ഷേത്രങ്ങൾ നടകളിൽ വന്നിട്ട് അവിടെ ഇങ്ങനെ ലോട്ടറി വിറ്റ്, നിങ്ങൾ പല ആളുകളും നമ്മൾ ഗുരുവായൂരൊക്കെ പോയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അമ്മ അവിടെയായിരുന്നു, അമ്മ അവിടെ ഇങ്ങനെ ലോട്ടറി വിറ്റ് നടക്കാൻ അമ്മയുടെ കഷ്ടപ്പാടും ദുരിതവും ദുഃഖവും വേദനയും അസഹിഷ്ണുതയും ഒന്നും ആരോടും അമ്മ പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ എൻ്റെ 4 മക്കൾ പോയി, എൻ്റെ 5 മക്കൾ പോയി, എൻ്റെ ഭർത്താവ് പോയി, എനിക്ക് എന്തെങ്കിലും തരൂ എന്ന് പറഞ്ഞ അമ്മ ആരുടെ മുന്നിലും ഇന്നേ വരെ അമ്മ അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്, ഞാൻ ഇന്നേ വരെ അത് കൈനീട്ടുന്നത് അല്ലെങ്കിൽ തെണ്ടുന്നത് ഒരു മോശം അവസ്ഥയായിട്ടല്ല, അമ്മ അങ്ങനെയല്ല പറയുന്നത്, ഞാൻ അങ്ങനെ ഒരു രീതിയിലേക്ക് പോയിട്ടില്ല, എനിക്ക് പറ്റാവുന്നതുപോലെ ഞാൻ ഇന്ന് വരെ ഞാനിങ്ങനെ ഓരോ പൈസയും അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. മകനെ ദൈവം അങ്ങനെ അന്നത്തിന് ഇത്രയും ബുദ്ധിമുട്ട് വന്നാലും അന്നത്തിന് ഒരിക്കലും ദൈവം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. പല അവസ്ഥകൾ ദൈവം തന്നു, ജീവിതത്തിലെ പല അവസ്ഥകൾ, പല പരീക്ഷണങ്ങളും ദൈവം തന്നിട്ടുണ്ട് എനിക്ക്. പക്ഷേ ആ പരീക്ഷണങ്ങളിലൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ ഞാനതിനെ, നമ്മളൊരു പരീക്ഷയ്ക്ക് വേണ്ടിയിരുന്ന് പഠിച്ച് മുന്നേറുക, പഠിച്ച് നമ്മൾ എഴുതുക എന്നല്ലേ, ഞാൻ അതുപോലെയൊക്കെ നിന്ന്. പക്ഷേ അതെല്ലാം ദൈവം എന്നിൽ നിന്ന് തട്ടിയെടുത്തു, എന്നിൽ നിന്ന് കളഞ്ഞു. അത് പറയുമ്പോഴേക്കും അമ്മ ഇങ്ങനെ കരയുകയായിരുന്നു. ഇത് പറഞ്ഞ് ഞങ്ങൾ അടുത്ത് തന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ഇരുന്നിട്ട് ഒരു സ്ഥലത്തിരുന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നിട്ടാണ് ഞാൻ അമ്മയ്ക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ പോയിരുന്നു. അങ്ങനെ ഒരു 1.5 മണിക്കൂർ കൊണ്ടൊരു വലിയ ഒരു എന്താ പറയുക, അമ്മയുടെ സങ്കടങ്ങളെല്ലാം അമ്മ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരാളോട് ഇങ്ങനെ ഹൃദയം തുറന്ന് എൻ്റെ സങ്കടങ്ങൾ ഞാനിങ്ങനെ തുറന്നു പറയുന്നത് അന്ന് അമ്മ പറഞ്ഞു. ഞാനപ്പോൾ ചോദിച്ചു, അമ്മ ഇപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ അമ്മ പറഞ്ഞു, എനിക്ക് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് ഹരിദ്വാറും കാശിയുമൊക്കെ പോകണം, എനിക്ക് mookaambika യിൽ ഞാൻ മിക്കവാറുമൊക്കെ പോകാറുണ്ട്. കാരണം എൻ്റെ മകൾ കൃഷ്ണേന്ദുവിൻ്റെ ജന്മദിനമാണ് ജൂലൈ മാസം 16-ാം തീയതി. അവൾ ലോകത്ത് എവിടെയാണെന്നറിയില്ല, എൻ്റെ മകൾ ജീവിച്ചിരിപ്പുണ്ട്, അവൾ സുഖമായി സന്തോഷമായി സൗഭാഗ്യവതിയായി കഴിയുന്നു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എനിക്ക് അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് ദേവിയുടെ അടുത്ത് പോയി അവൾക്ക് വേണ്ടി പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ പോവുകയാണ് ഹരിദ്വാറിലേക്ക്. വീണ്ടും ഒരിക്കലും എനിക്കൊരു മടങ്ങി വരവൊന്നും ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഞാൻ തിരിച്ചും guruvaayoorappan നടയിലേക്ക് ഞാൻ വീണ്ടും മടങ്ങി വന്നേക്കാം. എനിക്ക് 70 വയസ്സ് കഴിഞ്ഞ് 71 വയസ്സാകുന്നു. എനിക്ക് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഈ 71 വയസ്സാണ് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് നടക്കാം, എനിക്ക് സംസാരിക്കാം, എനിക്ക് ചെറിയ ചെറിയ ലോട്ടറി വിൽപ്പന പോലെയുള്ള ജോലികൾ ചെയ്യാം. ആരെങ്കിലുമൊക്കെ പലഹാരമൊക്കെ ഉണ്ടാക്കി തന്നാൽ എനിക്ക് അത് ഈസിയായിട്ട് എനിക്കത് വിൽക്കാനായിട്ടുള്ള അപ്പം ഞാൻ ചോദിച്ചു, അമ്മയ്ക്ക് പോകണോ, അമ്മയ്ക്ക് നാട്ടിൽ തന്നെ നിന്നാൽ പോരെ, അതിനുള്ള സംവിധാനങ്ങളൊക്കെ തീർച്ചയായിട്ടും നമുക്ക് ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ അമ്മ പറഞ്ഞു, ഇല്ല മോനെ, എനിക്ക് പോയേ പറ്റൂ, അതൊരു നിയോഗമാണ്, എനിക്ക് mookaambika യിൽ പോകണം, എൻ്റെ മകൾക്ക് വേണ്ടി എനിക്ക് പ്രാർത്ഥിക്കണം. ലോകത്ത് കൃഷ്ണേന്ദു എന്ന് പറഞ്ഞ പെൺകുട്ടി, നമ്മുടെ സുമതി അമ്മയുടെയും ശ്രീരാമകൃഷ്ണൻ്റെയും മകളായിട്ടുള്ള കൃഷ്ണേന്ദു ലോകത്ത് എവിടെയെങ്കിലും ഇരുന്നിട്ട് ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അമ്മ ഇപ്പോൾ mookaambika യിലുണ്ട്. mookaambika യിൽ നിന്ന് അമ്മ 16-ാം തീയതി അമ്മ mookaambika യിൽ കാണും. അവിടെ നിന്ന് അമ്മ ഹരിദ്വാറിലേക്കും അല്ലെങ്കിൽ കാശിയിലേക്കൊക്കെ പോകണമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും കൃഷ്ണേന്ദു ഏത് പരിതസ്ഥിതിയിലാണെന്ന് അറിയില്ല. നമുക്ക് എല്ലാവർക്കും ഒത്തുചേർന്ന് നമുക്ക് ഈ മെസ്സേജ് നമുക്ക് കൃഷ്ണേന്ദുവിലേക്ക് എത്തിക്കാം. ഇത് നിങ്ങളെല്ലാവരും, എനിക്ക് മറ്റൊരു യാതൊന്നും എനിക്കറിയില്ല, ഞാൻ അമ്മയെക്കുറിച്ച് ഞാൻ അമ്മയോട് ചോദിച്ചു. ഞാനിങ്ങനെ ആൾക്കാരോടൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ചോദിക്കും, അമ്മയെ ഞാനൊരു പിക്ചർ എടുത്തോട്ടെ, ഞാനൊരു ചിത്രം എടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഞാൻ അങ്ങനെ ചോദിച്ചിട്ടേ ചെയ്യാറുള്ളൂ. പറ്റില്ല മോനെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെയൊന്നും ചെയ്യണ്ട. ഞാൻ എൻ്റെ കുഞ്ഞിനോട് മോനോട് എൻ്റെ കഥ പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ എൻ്റെ പിന്നെ നിസ്സഹായ അവസ്ഥ വിറ്റ് ഞാൻ പണമാക്കിയിട്ടില്ല. എൻ്റെ നിസ്സഹായത വിറ്റിട്ട് ഞാൻ ആൾക്കാരുടെ മുമ്പിൽ കൈ നീട്ടിയിട്ടില്ല. അത് എൻ്റെ എന്തോ എനിക്കങ്ങനെയാണ്. ഞാൻ ജനിച്ച് വീണ നാൾ മുതൽ ഞാൻ അമ്മ, ഇപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ ഏത് ഓർഫനേജിലാണ് അമ്മ പഠിച്ചത്, എവിടെയാണ് അമ്മ വളർന്നത്? അതൊക്കെ വിട്ടേക്ക് മോനെ, അതൊക്കെ കഴിഞ്ഞ കഥയല്ലേ, അതേക്കുറിച്ചൊക്കെ നമ്മൾ എന്തിനാണ് സംസാരിക്കുന്നത്? അമ്മ എന്തോ അമ്മയെ ഒരു പ്രത്യേക രീതിയിലാണ് അമ്മയ്ക്ക് അതൊന്നും അമ്മയ്ക്ക് ആ ഒരു എന്താ പറയുക ആ രീതിയിലേക്കുള്ളതൊന്നും അമ്മ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തീർത്തും നിർമ്മലമായ നിർമ്മമമായ മനസ്സിൻ്റെ ഉടമയാണ് അമ്മ. മലബാർ എക്സ്പ്രസ് വന്നപ്പോൾ അമ്മ mookaambika മംഗലാപുരത്തേക്ക്, അവിടെ നിന്ന് മൂകാംബികയിലേക്കും അതിൽ ആ ട്രെയിനിലുള്ള ആയിരക്കണക്കിന് ആളുകളിൽ ഒരാളായിട്ട് അമ്മ അതിലേക്ക് പോയി ലയിച്ച് എന്താ പറയുക അതിലേക്ക് അങ്ങ് പോയി. അവിടെ നിന്ന് അമ്മയ്ക്ക് ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ. പക്ഷേ എന്തു തന്നെയാണെങ്കിലും ഒരിക്കലും മറക്കാനാവാത്ത സങ്കടത്തിൻ്റെ, അല്ലെങ്കിൽ ഒരിക്കലും നമ്മുടെ മനസ്സിലിങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ തികട്ടി തികട്ടി വരികയാണ് എനിക്ക് ആ സങ്കടവും അമ്മയുടെ മുഖവും അതൊക്കെ. എന്താണെങ്കിലും അമ്മയ്ക്ക് ഇത്രയും ഇത്രയും കഠിന പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയ അമ്മയെ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ, ദേവി അനുഗ്രഹിക്കട്ടെ, ലോകത്തുള്ള സകല ദൈവങ്ങളും അമ്മയ്ക്ക് തുണയായിരിക്കട്ടെ. അമ്മയുടെ മകൾ കൃഷ്ണേന്ദു ഒരു പ്രത്യാശ, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ ഒരു പ്രഭയുടെ ഒരു കിരണം അമ്മ അവിടെ ബാക്കി നിൽപ്പുണ്ട്. അതാണ് കൃഷ്ണേന്ദു എന്ന് പറഞ്ഞ പെൺകുട്ടി. എനിക്കറിയില്ല കൃഷ്ണേന്ദു ലോകത്ത് എവിടെയാണ്, ജീവിച്ചിരിപ്പുണ്ടോ അല്ലെങ്കിൽ ഇല്ലേ, ഏത് അവസ്ഥയിലാണ്, നല്ല അവസ്ഥയിലാണോ മോശം അവസ്ഥയിലാണോ, അല്ലെങ്കിൽ ഇത് കൃഷ്ണേന്ദുവിലേക്ക് എത്തുമോ എന്നൊന്നും എനിക്കറിയില്ല. ദയവായിട്ട് ഏവരോടും ഒരു അപേക്ഷയാണ്, ഇത് നമുക്ക് കൃഷ്ണേന്ദുവിലേക്ക് നമുക്ക് എത്തിക്കണം. അതിനുവേണ്ടി നിങ്ങൾ എന്നെ സഹായിക്കണം. നമുക്ക് ഒത്തുചേർന്ന് travalwithsunuവിലൂടെ ഇങ്ങനെയെങ്കിലും ചില ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു കഥയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി സുമതിയമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും, നിങ്ങളിലേക്കൊക്കെ ഞാൻ സുമതിയമ്മയുടെ മനസ്സും ആ സങ്കടവും ആ മുഖത്തെ പുഞ്ചിരിയും പിന്നെ ആ സഹിഷ്ണുതയും ഒക്കെ നിങ്ങളിലേക്ക് കൂടെ ഞാൻ പകർന്നു തരികയാണ്. അമ്മ നന്നായിരിക്കട്ടെ, അമ്മയ്ക്ക് ഒന്നും സംഭവിക്കത്തില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അമ്മ സന്തോഷവതിയായി അമ്മയുടെ മുഖത്ത് നിന്ന് ഈ ഇത്രയും സഹനത്തിൽ നിന്നും പുഞ്ചിരിക്കാൻ കഴിയുന്ന ആ പുഞ്ചിരി ഒരിക്കലും മാറാതിരിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.